സിനിമാക്കാരുടെ ഫംഗ്ഷനുകൾക്ക് ഭാര്യയും മകളുമില്ലാതെ വളരെ വിരളമായി മാത്രമേ ദുൽഖർ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. ദുൽഖറിനൊപ്പമോ മമ്മൂട്ടി കുടുംബത്തിനോ ഒപ്പമല്ലാതെ അമാലും പൊതുചടങ്ങുകളിൽ പ്രത്യക്ഷപ്പെടാറില്ല. ഇപ്പോഴിതാ അമാലിന്റെ പുതിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അടുത്തിടെ വിവാഹിതനായ കാളിദാസ് ജയറാമിന്റെ വെഡ്ഡിംഗ് റിസപ്ഷൻ ചെന്നൈയിൽ വെച്ചാണ് നടന്നത്. ഗുരുവായൂരിൽ നടന്ന താലികെട്ട് ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയ സെലിബ്രിറ്റികളെല്ലാം ചെന്നൈയിലെ റിസപ്ഷന് എത്തിയിരുന്നു. മമ്മൂട്ടി കുടുംബത്തിൽ നിന്നും അമാൽ മാത്രമാണ് എത്തിയത്. മോഹൻലാലിനെ പ്രതിനിധീകരിച്ച് ചടങ്ങിൽ പങ്കെടുത്തത് ഭാര്യ സുചിത്രയായിരുന്നു. ദുൽഖറില്ലാതെ ഒരു ഗ്രാൻഡ് ഫംഗ്ഷനിൽ ആദ്യമായാണ് അമാൽ എത്തുന്നത്. ഭർത്താവ് ഷൂട്ടിംഗ് തിരക്കുകളിലായതിനാലാകാം അമാൽ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തത്. ഫംഗ്ഷനിൽ പങ്കെടുത്ത് തിരിച്ചിറങ്ങിയ ശേഷം സ്വന്തം വാഹനത്തിൽ കയറാനായി ആൾക്കൂട്ടത്തിനും വാഹനത്തിനും ഇടയിലൂടെ നടന്നു പോകുന്ന അമാലാണ് വൈറൽ വീഡിയോയിലുള്ളത്. ഗോൾഡൻ യെല്ലോ നിറത്തിലുള്ള സൽവാറിൽ സുന്ദരിയായിട്ടാണ് അമാൽ എത്തിയത്. അമാൽ പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടും ആരും ശ്രദ്ധിക്കുകയോ സ്നേഹം പ്രകടിപ്പിക്കാനോ ഫോട്ടോ പകർത്താനോ അടുത്തേക്ക് ചെല്ലുകയോ ചെയ്തില്ല. എന്തിന് ഒപ്പമൊരു ബൗൺസർ പോലും ഉണ്ടായിരുന്നില്ല. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. ദുൽഖർ ഒപ്പമില്ലെങ്കിൽ അമാലിനെ ആരും മൈൻഡ് ചെയ്യില്ലെന്നും ദുൽഖർ, മമ്മൂട്ടി എന്നീ പേരുകൾക്കൊപ്പം പ്രത്യക്ഷപ്പെടുമ്പോൾ മാത്രമാണ് അമാലിനും ജനശ്രദ്ധ ലഭിക്കുന്നതെന്നായിരുന്നു ഒരു കമന്റ്. പൃഥ്വിരാജ് എന്ന പേരിൽ ഒപ്പമില്ലായിരുന്നുവെങ്കിൽ സുപ്രിയയ്ക്കും ഇതേ അവസ്ഥ തന്നെയാണെന്നും അതിനാൽ സുപ്രിയ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നല്ലതാണെന്നും കമന്റുകളുണ്ട്. അതേസമയം ചിലർ പരിഹസിച്ചവരെ വിമർശിച്ചും എത്തിയിരുന്നു. ജനിച്ചു വളർന്ന നാടായതുകൊണ്ട് ചെന്നൈയുടെ മുക്കും മൂലയും അമാലിന് പരിചിതമാണ്. അതിനാലാകാം കാളിദാസ് താരിണി റിസപ്ഷന് താരപത്നി ഒറ്റയ്ക്കെത്തിയത്.